ഹലോ പ്രിയപ്പെട്ടവരെ, എജുമിയിലേക്ക് സ്വാഗതം. Welcome back again. നമ്മൾ പഠിച്ച് എവിടെ എത്തി? നിങ്ങളൊക്കെ പഠനം എവിടെ എത്തി? എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ പോന്നു? എക്സാം തൊട്ടടുത്തെത്തിയില്ലേ? Let's talk on economics. General എക്കണോമിക്സിലെ MCQ. നമ്മൾ ഓരോ ദിവസം ഓരോ സബ്ജക്റ്റിലെ MCQ channel വഴി ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ ആ ചാനൽ കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ടെന്ന് അറിയാം. നല്ല കമന്റുകൾ കൊണ്ട്, നല്ല അപ്രീസിയേഷൻ കൊണ്ട് എജുമിയെ നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കണം. എനിവേ പ്രിയപ്പെട്ടവരെ, നമുക്ക് ആദ്യത്തെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും +1, +2, degree, PG ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, 24 മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ 3 ബാച്ചുകളിൽ 100% വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi, Kerala, Tamil Nadu, Karnataka.
Are you ready? Ready അല്ലേ? പോലെ MCQ ആണ് ചോദിക്കാൻ സാധ്യതയുള്ളത്. അതും നമ്മൾ ഏറ്റവും ഫോക്കസ് ചെയ്തിട്ടുള്ളത് എക്കോണമിയുടെ types of economy, market economy, centrally planned economy, that is socialist economy, then മൂന്നാമതായിട്ടുള്ള mixed economy. ഈ ഒരു ഭാഗത്ത് നിന്ന് വരാൻ സാധ്യതയുള്ള MCQ ആണ് ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. In which economic system are the factors of production privately owned? Privately own ചെയ്യുന്ന ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഏതിലാണ് വരിക? അഥവാ പ്രൈവറ്റ് ഫേമിന് പ്രാധാന്യം കൊടുക്കുന്ന ഏത് സിസ്റ്റാണ്? ഏത് സിസ്റ്റാ? നമുക്ക് എല്ലാവർക്കും അറിയാം, മാർക്കറ്റ് എക്കോണമിയാണ് പ്രൈവറ്റിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാറുള്ളത്. എന്തല്ല, സോഷ്യലിസ്റ്റ് എക്കോണമി അല്ല. മാർക്കറ്റ് എക്കോണമിയുടെ മറ്റൊരു പേരെന്താ? Capitalist economy. What is another name? അല്ലെങ്കിൽ മലയാളത്തിൽ എന്താ പറയാ? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്നാണ് പറയാ, അല്ലെ? രണ്ടാമത്തെ ചോദ്യം, in which economic system is allocation of resources determined by the price mechanism? മാർക്കറ്റിലെ ഡിമാൻഡ് ആൻഡ് സപ്ലൈക്ക് അനുസരിച്ച് ഏത് എക്കോണമിയിലാണ് പ്രൈസ് തീരുമാനിക്കപ്പെടുന്നത്? ഏതാ എക്കോണമി? അത് മാർക്കറ്റ് എക്കോണമിയാണ് അല്ലെ? മാർക്കറ്റിലെ ഡിമാൻഡ് ആൻഡ് സപ്ലൈക്ക് അനുസരിച്ച് എന്ത് ചെയ്യും? വിലയിൽ വേരിയേഷൻസ് ഉണ്ടാവും. ആ വേരിയേഷൻസ് ഉണ്ടാകുന്ന ഏതാണ്? That is market economy. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ, which economic system provides maximum individual economic freedom? ഓർത്തിരുന്ന ഇൻഡിവിജ്വലിസം എന്ന വേർഡ് വരുമ്പോഴേ അതെവിടെ എന്തായിരിക്കും? That will be individualism എന്ന വേർഡ് വരുമ്പോഴെന്തായിരിക്കും? അത് മാർക്കറ്റ് എക്കോണമിയായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. മറ്റിടത്ത് സെൻട്രലി പ്ലാൻഡ് അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് എക്കോണമിയിൽ ഇൻഡിവിജ്വൽസിന്, വ്യക്തികൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടാവുകയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്. ഗവൺമെന്റ് എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്തിട്ടുണ്ടാവും. ഗവൺമെന്റ് അണ്ടർ കൺട്രോൾ ആയിരിക്കും കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളതാണ്. In which economic system are the means of production owned by the government and all major economic decisions made by the state? കണ്ടോ, എല്ലാ തീരുമാനങ്ങളും എടുക്കുന്ന സ്റ്റേറ്റ്, അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും പ്രൊഡക്ഷനൊക്കെ ഓൺ ചെയ്യുന്ന ആരാണ്? ഗവൺമെന്റ് ആണ്. അതേത് സിസ്റ്റം പറഞ്ഞു കഴിഞ്ഞു? ഏതാ system? The system is socialist economy അല്ലെങ്കിൽ സെൻട്രലി പ്ലാനഡ് എക്കോണമിയാണ്. സോഷ്യലിസ്റ്റ് എക്കോണമി അല്ലെങ്കിൽ ഏതാണ്? സെൻട്രലി പ്ലാനഡ് എക്കോണമിയാണ് അല്ലെ? സോ ഒന്നിൽ സോഷ്യലിസ്റ്റ് ആണ്, അല്ലെങ്കിൽ എന്താണ്? സെൻട്രലി പ്ലാൻ ചെയ്തിട്ടുള്ള എക്കോണമിയാണ്.
യെസ്, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സെറ്റ് അല്ലേ? Next question, which economic system gives more importance to social welfare than profit? പ്രോഫിറ്റിനേക്കാൾ social വെൽഫെയറിന് പ്രാധാന്യം കൊടുക്കുന്ന എക്കോണമി ഏതാണെന്നുള്ളതാണ് ചോദ്യം. സോഷ്യൽ വെൽഫെയറിന് പ്രാധാന്യം കൊടുക്കുന്ന ഏതാ? സെൻട്രലി പ്ലാൻഡ് എക്കോണമിയാണ്. അഞ്ച് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. In which economic system is there little to no individual freedom and government controls is dominant? Government dominate ചെയ്യുന്ന എക്കോണമി ഏതാണ്? ഇൻഡിവിജ്വൽസിന് ഫ്രീഡം ഇല്ലാത്ത എക്കോണമി ഏതാണ്? ആൻസർ സെൻട്രലി പ്ലാൻഡ് എക്കോണമിയാണ്. Which economic system is a blend of capitalism and socialism? സോഷ്യലിസവും ക്യാപിറ്റലിസവും കൂടിച്ചേർന്ന് മിക്സ്ഡ് ഏതാ? മിക്സ്ഡ് എക്കോണമി. ഈസിയാണ്. രണ്ട് മുതലാളിത്തവും സോഷ്യലിസവും രണ്ടും കൂടി ചേർന്നതാണിത്. രണ്ടിനെ മെർജാണ്. ഇന്ത്യ പോലുള്ള രാജ്യം, പാകിസ്ഥാൻ, ഇന്ത്യ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, പ്രധാനപ്പെട്ട ആഫ്രിക്കൻ ആൻഡ് ഏഷ്യൻ രാജ്യങ്ങളിലെ പിന്നെ രണ്ടാം കിട രാജ്യങ്ങൾ എന്നറിയപ്പെടുന്ന രാജ്യങ്ങളൊക്കെ സെലക്ട് ചെയ്തതാണ്. അവരൊക്കെ സെലക്ട് ചെയ്തിട്ടുള്ളത് ഏതാണ്? മിക്സ്ഡ് എക്കോണമിയാണ്. ക്യാപിറ്റലിസം അമേരിക്കയുടെ ഉൽപ്പന്നമാണെന്ന് പറഞ്ഞു. റഷ്യന്റെ ഉൽപ്പന്നമാണ് എന്ത്? സോഷ്യലിസം, അല്ലെങ്കിൽ USSR-ന്റെ ഉൽപ്പന്നമാണ് സോഷ്യലിസം എന്ന് പറഞ്ഞിട്ട് രണ്ടിലും ചേരാതെ ചേരിചേരാ രാജ്യങ്ങളായിട്ട് മാറുന്ന മുഖ്യ രാജ്യങ്ങളും എന്താണ്? They choose mixed economy. ഗവൺമെന്റിനും പ്രാധാന്യമുണ്ട്, സ്വകാര്യ മേഖലയ്ക്കും പ്രാധാന്യമുണ്ട്. ഈ രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തത് എന്നുള്ളതാണ്. In which economic system does the government use public sector institutions to regulate private sector? കണ്ടോ, ഗവൺമെന്റ് ഏതിലാണ് ഗവൺമെന്റ് സ്ഥാപനങ്ങളെ എന്ത് ചെയ്യുന്നു, പ്രൈവറ്റിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് വെക്കുന്ന ഏത് സിസ്റ്റാണ് അത്? ക്യാപിറ്റലിസം അല്ലെങ്കിൽ മാർക്കറ്റ് എക്കോണമിയിലാണെങ്കിൽ അവിടെ ഒരു കൺട്രോളേ ഉണ്ടാവില്ല. സോഷ്യലിസ്റ്റ് ആണെങ്കിൽ കംപ്ലീറ്റ് ഗവൺമെന്റ് കൺട്രോൾ ചെയ്യും. ഇവിടെ പ്രൈവറ്റിനെ ചെറിയൊരു കൺട്രോൾ കൊടുക്കാൻ വേണ്ടി മിക്സ്ഡ് എക്കോണമിയിലാണ് അങ്ങനെ ഉണ്ടാവുക. ഫോർ എക്സാമ്പിൾ പറയുന്നത് നമ്മൾ ടെലികോം കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ട്രായ് ഉണ്ട് അല്ലെ? ടെലികോം അതോറിറ്റി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ട്രായ്, ഇങ്ങനെ സെബി ഉണ്ട്, ബാങ്കുകളെ കൺട്രോൾ ചെയ്യാൻ RBI ഉണ്ട്. ഓരോന്നിനും ഓരോ മിക്സ്ഡ് എക്കോണമിയുടെ ഒരു വലിയ പ്രത്യേകതയാണത്. ഒമ്പതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. In which economic system allows both private and public sector to coexist and cooperate? കണ്ടോ, രണ്ടും അനുവദിക്കുന്ന ഏതാ? രണ്ടനുവദിക്കുന്ന ഓൾവേസ് that is mixed എക്കോണമിയാണ്. In which type of economy is production based on demand and supply, not on central planning? കണ്ടോ, ഗവൺമെന്റ് പ്ലാൻ ചെയ്യാതെ നടക്കുന്ന ഏതാ? That is അതും മിക്സ് മാർക്കറ്റ് എക്കോണമിയാണ്, അഥവാ ഗവൺമെന്റിന്റെ ഇടപെടലുകളൊന്നും ഇല്ലാത്ത രീതിയിലാണ്. പ്രിയപ്പെട്ടവരെ, MCQ ഒക്കെ നന്നായിട്ട് പഠിക്കുക. ഇനി 2 മാർക്ക് ക്വസ്റ്റ്യനും മറ്റു ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട് നമ്മുടെ ചാനലിൽ. നമ്മുടെ ചാനൽ നിങ്ങളെ കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തുക. കൂട്ടത്തിൽ മെറ്റീരിയലിന്റെ കാര്യം മറക്കണ്ട. എല്ലാ മെറ്റീരിയലും സെം 2-ന്റെ സെം 1-ന്റെ എല്ലാ മെറ്റീരിയലും മലയാളത്തിലും English ഇലൊക്കെ ഉള്ള മെറ്റീരിയലുകൾ അവൈലബിൾ ആണ്. നല്ല comprehensive study material available ആണ്. വാങ്ങിക്കോ, പഠിച്ചോ, നല്ല മാർക്കുകൾ സ്കോർ ചെയ്തോ. See all, bye bye.